ബജറ്റ്, നിർണായക ബജറ്റ് നമ്മുടെ തൊട്ട് മുന്നിലെത്തിയിരിക്കുകയാണ്. ഇനി ഒരു മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു ബജറ്റിൽ നിന്നും ഓഹരി നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കാര്യം ബജറ്റുമായി ബന്ധപ്പെട്ട് നിരവധി വാക്കുകളും വലിയൊരു റിപ്പോർട്ടുകളുമാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഒരു സാധാരണക്കാരൻ ഈ ഒരു ബജറ്റിൽ നിന്നും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ മാത്രമാണ് നമ്മൾ ഇതിൽ പങ്കുവയ്ക്കുന്നത്. ഈ ഒരു മൂന്ന് കാര്യത്തിലെ ബജറ്റിൽ ധനമന്ത്രി Nirmala Seetharaman എന്തു പറഞ്ഞിരിക്കുന്നത് ചെക്ക് ചെയ്താൽ തന്നെ നമുക്ക് ഈ വിപണിയുടെ ഇനിയൊരു സമീപ ഭാവിയിലേക്കുള്ള ഗതി അല്ലെങ്കിൽ ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കാൻ സഹായിക്കുന്നതാണ്. അപ്പം നമുക്ക് ആദ്യം കാര്യങ്ങളിലേക്ക് തന്നെ കടക്കാം. പൊതുവേ ഇപ്പം ബജറ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നിൽക്കുന്നത് മൂന്നാമത്തെ മോദി സർക്കാർ എന്ന് പറയുന്നത് ഒന്നും രണ്ടിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സഖ്യകക്ഷികളുടെ കൂടെ പിൻബലത്തോട് ഭരിക്കേണ്ട എന്നൊരവസ്ഥയിൽ കൂടുതൽ പോപ്പുലിസ്റ്റ് മെഷേഴ്സിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളതാണ്. പ്രധാനമായിട്ടും നിലവിൽ ഒന്നിലും രണ്ടിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ പോപ്പുലിസ്റ്റ് മെഷേഴ്സിലേക്ക് സർക്കാർ നീങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ബജറ്റിനെ സ്വാ വിപണിയെ സ്വാധീനിക്കുന്ന ഘടകം തന്നെയാണ്. പക്ഷേ നമ്മൾ മുന്നോട്ട് വെക്കുന്നൊരു ലോജിക് എന്താണെന്ന് വെച്ചാൽ, അസംബ്ലി ഇലക്ഷനായാലും ലോക്സഭ ഇലക്ഷനിലായാലും രണ്ട് രീതിയിലാണ് വോട്ടിംഗ് പാറ്റേൺ എന്നുള്ളത് സ്പഷ്ടമാണ്. നമുക്ക് പ്രീവിയസ് നമ്മുടെ ഡാറ്റാസ് ഒക്കെ എടുത്താൽ തന്നെ മനസ്സിലാകും. അതുകൊണ്ട് തന്നെ നിലവിൽ ഒരു ഈ വർഷം അവസാനത്തേക്കുള്ള ഒരു അസംബ്ലി ഇലക്ഷന് വേണ്ടിയിട്ട് ഒരു പോപ്പുലിസ്റ്റ് മെഷേഴ്സ് ഈ ഒരു ബജറ്റിലൂടെ കൊണ്ടുവരണമെന്ന് നിർബന്ധമില്ല. അതല്ലാതെ തന്നെ അവർക്ക് ഓഫ് ബഡ്ജറ്റായിട്ടൊക്കെ ചെയ്യാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പോപ്പുലിസ്റ്റ് മെഷേഴ്സ് ഇതിൽ വരുമെന്ന് കരുതുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ആണെന്നുള്ള ഘടകമാണ് ആദ്യമേ പറയാനുള്ളത്. ഇത് ഇത് ഇതിനോട് ബന്ധപ്പെടുത്തി നമുക്ക് മനസ്സിലാക്കേണ്ട ആദ്യം സൂചിപ്പിച്ച മൂന്ന് ഘടകങ്ങൾ, ഒന്ന് ഫിസിക്കൽ ഡെഫിസിറ്റ് എന്നുള്ളതാണ്. അപ്പം നിലവിൽ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിലും അതായത് ഇന്ററിം ബഡ്ജറ്റിൽ സെറ്റ് ചെയ്തേക്കുന്നത്, അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തിന് അവസാനത്തേക്ക് ജി ഡി പിയുടെ ഫൈവ് പോയിൻറ്റ് വൺ പെർസെൻറ്റിലേക്ക് ഫിസിക്കൽ ഡെഫിസിറ്റ് എത്തുമെന്നായിരുന്നു കഴിഞ്ഞ ഇന്ററിം ബഡ്ജറ്റിൽ ധനമന്ത്രി സൂചിപ്പിച്ചിരുന്നത്. ഇപ്പം ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ, അതായത് പ്രീ കോവിഡിൻ്റെ ടൈമിൽ ജി ഡി പിയുടെ ത്രീ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജിലോട്ട് എത്തിയിരുന്നതാണ്. അതാണ് ഡ്യൂറിങ് കോവിഡ് പീരീഡിൽ ഇത് നയൻ പോയിൻറ്റ് ടു വരെ ഉയർന്നിരുന്നു. അപ്പോൾ അവിടുന്ന് പിന്നീട് പടിപടിയായി സർക്കാർ ഇത് കുറച്ചുകൊണ്ട് വന്ന് വിവിധ സ്റ്റെപ്പുകൾ എടുത്തത് കുറച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അങ്ങനെയാണ് നടപ്പ് സാമ്പത്തിക വർഷത്തേക്കുള്ള ടാർഗറ്റായിട്ട് ഫൈവ് പോയിൻറ്റ് വൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് എന്തുകൊണ്ടാണ് ഫിസിക്കൽ ഡെഫിസിറ്റ് പ്രധാനമെന്നുള്ളതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് രണ്ട് മാക്രോ എക്കണോമിക് വേരിയബിൾസിനാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഡെഫിസിറ്റ്? ഫോളിംഗ് ഷോർട്ട്, ഒരു കുറവുള്ളത്, അതായത് വരുമാനവും ചിലവും തമ്മിലുള്ള വിടവാണ്. അതായത് സർക്കാരിൻ്റെ ചിലവിനൊത്ത് വരുമാനമില്ലാതെ വരുന്ന ആ ഒരു നികത്തേണ്ട ഭാഗത്തെയാണ് ഫിസിക്കൽ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. അതിനുവേണ്ടി കടമെടുക്കണം. അപ്പോൾ എന്താണ് പ്രധാനപ്പെട്ട രണ്ട് മാക്രോ എക്കണോമിക് വേരിയബിൾസ് എന്ന് പറയുന്നത്? ഇൻട്രസ്റ്റും കറൻസിയും. അതായത് കൂടുതൽ ഹൈ ഫിസിക്കൽ ഡെഫിസിറ്റ് ആണെന്ന് പറഞ്ഞാൽ സർക്കാർ കൂടുതൽ ബോറോ ചെയ്യേണ്ടി വരും. അപ്പോൾ കൂടുതൽ ബോറോ ചെയ്യേണ്ടി വരും, സ്വാഭാവികമായിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് ഹൈ ആയിട്ട് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അത് എല്ലാവരെയും ബാധിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. പിന്നെ രണ്ടാമത് കറൻസിയാണ്. നമ്മുടെ ഇമ്പോർട്ടിനെയും ഇതിനെയൊക്കെ ബാധിക്കുന്ന, കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റിനെയൊക്കെ ബാധിക്കുന്ന ഒരു ഘടകമാണ്. നമ്മുടെ സോവറിൻ റേറ്റിങ്ങിനെ ബാധിക്കുന്ന കാര്യമാണ്. അത് അതിൽ കറൻസിയിലുണ്ടാകുന്ന ഏത് ഫ്ലക്ച്വേ ഫ്ലക്ച്വേഷൻസ് ഇമ്പോർട്ട് ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ കൂടുതലും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു രാജ്യം കൂടി ആയതിനാൽ ചില മേഖലകളിൽ അതൊക്കെ നമ്മുടെ ഒരു ജീവിതത്തെ നേരിട്ട് തന്നെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ ഫിസ്ക്കൽ ഡെഫിസിറ്റ് ഫൈവ് പോയിൻറ്റ് വണ്ണിൽ നിലനിർത്താനാണ് സാധ്യത. അതിൽ കുറയ്ക്കുകയോ ഈവൻ അതൊന്നും തന്നെ നിർത്തിയാലും മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ആണെന്ന് സൂചിപ്പിക്കേണ്ട ഒരു ഘടകം. അപ്പോൾ ഇതാണ് ആദ്യം ബജറ്റ് സ്പീച്ചിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ ഘടകം. ഇനി രണ്ടാമത്തെ പറയുന്നത് ടാക്സ് ആണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റിനുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളവരും നിക്ഷേപകരും ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ഇതിൽ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ F and O future and ഓപ്ഷൻസിൽ സ്വാഭാവികമായിട്ടും ഇന്നലെ എക്കണോമിക് സർവേയിൽ പോലും ഒരു നിർണായകമായ ചില സൂചനകളൊക്കെ വന്നിട്ടുണ്ട്, പ്രതീക്ഷിക്കാം. പക്ഷേ അതിനേക്കാൾ ഏറെ മാർക്കറ്റ് അല്ലെങ്കിൽ മാർക്കറ്റിനെ സ്വാധീനിക്കാൻ ശക്തിയുള്ളൊരു ഘടകമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും എഫ് ആൻഡ് ഒയിൽ എസ് ടി ടി വർധനയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ സെൽ ടേൺ ഓവറിൻ്റെ പോയിൻറ്റ് സീറോ വൺ പെർസെൻറ്റേജ് ആണ്. അപ്പോൾ അതിലെന്തെങ്കിലും കൂട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ചെറിയ നെഗറ്റീവാണ്. പക്ഷേ അതിനേക്കാളേറെ നമ്മൾ ടാക്സ് ശ്രദ്ധിക്കേണ്ടതിൽ മാർക്കറ്റിൻ്റെ ഒരു ഒരു സമീപ നിയർ ടൈം ട്രെൻഡിനെ സ്വാധീനിക്കാൻ ഘടകം ഘടകം ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് സ്ട്രക്ചറിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയാലാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഒരു short term capital gain tax എന്ന് പറയുന്നത് ഇക്വിറ്റി എന്നുള്ള ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ്. Long term capital gain ten percentage ആണ്. അത് ഒരു ലക്ഷത്തിന് മുകളിൽ നമുക്ക് ലാഭം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ബാക്കി വരുന്ന തുകയ്ക്കാണ് പത്ത് ശതമാനം കൊടുക്കേണ്ടത്. പക്ഷേ അതുപോലെ S T T point one percentage ആണ്, അത് സെയിലായാലും പർച്ചേസ് ആയാലും. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ള അസറ്റുകളെല്ലാം short term capital gain tax എന്ന് പറയുന്നത് അക്കോർഡിംഗ് ടു അവർ അവരുടെ അവരവരുടെ ടാക്സ് സ്ലാബിനനുസരിച്ചിട്ടാണ്. അതേസമയം long term capital gain tax എന്ന് പറയുന്നത് ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് വിത്ത് ഇൻഡെക്സേഷൻ എഫക്റ്റ്. അതായത് പണപ്പെരുപ്പത്തിൽ തട്ടിക്കഴിച്ചതിന് ശേഷം മാത്രം ഉള്ള നികുതി കൊടുത്താൽ മതി. അപ്പോൾ ഇതിലൊരു യൂണിഫോമിറ്റി എന്നുള്ളൊരു ആശയം പലരും പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആ യൂണിഫോമിറ്റിയുടെ ഫലമായിട്ട് അതിനൊരു നഷ്ടം സഹിക്കേണ്ടി വരിക അല്ലെങ്കിൽ കൂടുതൽ ബേർഡൻ സഹിക്കേണ്ടി വരുന്നത് ഇക്വിറ്റിയിൽ ഉള്ള ഇൻവെസ്റ്റേഴ്സിനാണെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു നിയർ ടൈമിലേക്ക് നല്ല രീതിയിലൊരു നെഗറ്റീവുള്ളൊരു ഘടകമാകും. അതിൽ അങ്ങനെ തൊടത്തില്ലാന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അങ്ങനൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ അതായത് ഇക്വിറ്റിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന് വരുന്ന ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൽ എന്തെങ്കിലും രീതിയിലൊരു വർധന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവ് ആകും. എഫ് ഐസ് പോലും അതിനോട് ഇതിനോട് റിയാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മൾ ഓർക്കണം, ഇപ്പോൾ നിലവിൽ എഫ് ആൻഡിൽ കോൺട്രാക്റ്റിൽ നോക്കുമ്പോൾ നെറ്റ് ലോങ് പൊസിഷൻസ് ആണ് എഫ് ഐസ്. അവരോട് സെല് ചെയ്യാൻ പോയി ഓൾറെഡി റീറ്റെയിലേഴ്സ് ഷോർട്ട് പൊസിഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവരോട് സെല് ചെയ്യാൻ പോയാൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ബാധിക്കുന്ന ഒരു ഘടകമാണ്. ഇനി അതുപോലെ തന്നെ ജി എസ് ടി അല്ലെങ്കിൽ ഇമ്പോർട്ട് ഡ്യൂട്ടി, ഈ രണ്ട് കാര്യമാണ് ടാക്സിൻ്റെ ഭാഗത്ത് ശ്രദ്ധിക്കുന്നത്. കാര്യം ജി എസ് ടി ആയാലും ഇമ്പോർട്ട് ഡ്യൂട്ടി ആയാലും നമ്മുടെ കോസ്റ്റ് ഓഫ് ലിവിങ്ങിനെ നേരിട്ട് ബാധിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ജി എസ് ടിയിൽ എന്തെങ്കിലും രീതിയിൽ നമുക്ക് ഇളവുകളോ കാര്യങ്ങളോ തരുന്നുണ്ടെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. അതിൽ ഇമ്പോർട്ട് ഡ്യൂട്ടി കുറയ്ക്കുന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ടുള്ളൊരു ഘടകമാണ്. ഇതാണ് പ്രധാനമായിട്ടും ടാക്സിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മുടെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറാണ്. അത് പ്രൈവറ്റ് സെക്ടറുണ്ട്, അതായത് മൂലധന നിക്ഷേപം അല്ലെങ്കിൽ മൂലധന ചെലവിടൽ, അതായത് അടിസ്ഥാന സൗകര്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും കമ്പനിയുടെ അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവിടുന്ന കാര്യങ്ങളാണ് ക്യാപെക്സ് എന്ന് പറയുന്നത്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ. ഇത് രണ്ടെണ്ണം ഉണ്ട്, പ്രൈവറ്റ് സെക്ടറുണ്ട്, പബ്ലിക് സെക്ടറുണ്ട്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ഓൾറെഡി ഇപ്പോൾ കഴിഞ്ഞ ഇന്റർ ബഡ്ജറ്റിൽ പോലും അത് കോവിഡിന് ശേഷം ക്യാപെക്സിൽ നല്ല രീതിയിൽ വർധന ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ഇന്റർ ബഡ്ജറ്റിൽ സെറ്റ് ചെയ്തേക്കുന്ന പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് ഒന്ന് ലക്ഷം കോടി രൂപയിലേക്ക് അത് ഉയർത്തിയിട്ടുണ്ട്. അത് വളരെയധികം വലിയൊരു അലോക്കേഷൻ ആയിരുന്നു, നമ്മുടെ ചരിത്രത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വലിയൊരു അലോക്കേഷൻ ആയിരുന്നു. അപ്പം എന്തുകൊണ്ടാണ് ഗവൺമെൻറ് അത് ചെയ്യുന്നത്? സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് സ്പെൻഡ് ചെയ്യുമ്പോൾ കമ്പനി will more produce, കമ്പനികൾ കൂടുതൽ ഉൽപ്പാദനം കൂട്ടും, കമ്പനികൾക്ക് ഉൽപ്പാദനം കൂട്ടി വിറ്റുവരവ് കൂടിയാൽ സ്വാഭാവികമായിട്ടും അവിടുത്തെ തൊഴിലാളികൾക്ക് കൂടുതൽ ശമ്പള വർധന കിട്ടും. ശമ്പള വർധന കിട്ടിയാൽ സ്വാഭാവികമായിട്ട് ടാക്സിൻ്റെ തന്നെ സർക്കാരിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് സ്പെൻഡ് ചെയ്യേണ്ട ഒരു ഭാഗത്തുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഇലവൻ പോയിൻറ്റ് ഇലവൻ, അതായത് പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് ഒന്ന് ലക്ഷം കോടി നിലനിർത്താനാണ് സാധ്യത. അതിൽ എന്തെങ്കിലും വർധന ഉണ്ടെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവാണ്. അതിനോട് റിലേറ്റ് ചെയ്തിരിക്കുന്ന ഇൻഫ്രാ അല്ലെങ്കിൽ റോഡ്, റെയിൽവേ സെക്ടറുകൾക്കെല്ലാം അതൊരു സ്റ്റോക്കുകൾക്കെല്ലാം അതൊരു പോസിറ്റീവായിട്ടൊരു ഘടകമാകും. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കേണ്ട മറ്റൊരു ഘടകമെന്ന് പറയുന്നത് പ്രൈവറ്റ് ക്യാപെക്സ് ആണ്. ഈ ഇത്തവണത്തെ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നൊരു ഏരിയ അതായിരിക്കും. കാര്യം ഇപ്പം രണ്ടായിരത്തി ഇരുപതിലെ സമയത്ത് കോർപ്പറേറ്റ് ടാക്സ് ഒക്കെ കുറച്ചിരുന്നു. അത് ഗവൺമെൻറ് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് വെച്ചാൽ അവരുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ ഒരു മൂലധന നിക്ഷേപവും കം പ്രൈവറ്റ് സ്വകാര്യ കമ്പനികൾ നടത്തുകയും അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾ നടത്തുകയും അതിലൂടെ എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ ഉണ്ടാവും, അങ്ങനെ എക്കണോമിയിലൊരു ഗ്രോത്തിൽ അവരൊരു പാർട്ടാകുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പം ഇന്നലെ എക്കണോമിക് സർവേയിൽ പോലും ഇവരുടെ ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഒരു എക്കണോമിക് ഗ്രോത്തിലേക്ക് പ്രൈവറ്റ് സെക്ടറിൻ്റെ ഭാഗത്തുനിന്നുള്ള ക്യാപെക്സിനെ പറ്റി വളരെയധികം ഊന്നി പറഞ്ഞിട്ട് അതുകൊണ്ട് തന്നെ പി എൽ ഐ സ്കീമുകളിലൊരു പരിഷ്കാരവും അതിനോടൊപ്പം തന്നെ ഈ ഇൻവെസ്റ്റ്മെൻറ്റിനെ ഒരു ഇൻസെൻറ്റീവുകളും കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ ഒരു ഇൻസെൻറ്റീവ് കൊടുക്കുന്നുണ്ടെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ബൂസ്റ്റ് ആകാൻ പോകുന്നൊരു ഘടകമായിരിക്കും. അപ്പം തീർച്ചയായിട്ടും ഈ മൂന്ന് ഘടകങ്ങൾ മാത്രം നോക്കുക. ഇതാണ് ബാക്കിയുള്ള എല്ലാ വാക്കുകളും അത്രയും പേജുകളും ഒന്നും നമ്മൾ തലേ പോയി ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. ഫിസ്ക്കൽ ഡെഫിസിറ്റിൻ്റെ rate five point one percentage കുറയ്ക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവാണ്. Even five point one percentage retain ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പോസിറ്റീവാണ്. രണ്ടാമത്തത് ടാക്സിൻ്റെ ഇതാണ്. ഇപ്പോൾ ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൽ തീർച്ചയായിട്ടും ഇക്വിറ്റിയിൽ തൊടുന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവ് തന്നെയാണ്, വളരെയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ ജി എസ് ടിയിലും ഇമ്പോർട്ട് ഡ്യൂട്ടിയിലും എന്തെങ്കിലും രീതിയിൽ കുറവ് വരുത്തുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മാർക്കറ്റ് പോസിറ്റീവായിട്ട് എടുക്കും. അതേപോലെ തന്നെ എഫ് ആൻഡ് ഒനെ എഫ് ആൻഡ് ഒയിൽ എന്തെങ്കിലും ഏർപ്പെടുന്ന എസ് ടി ടിയേക്കാൾ ഏറെ ഇമ്പാക്റ്റ്ഫുൾ ആകാൻ പറ്റുന്നത് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് സ്ട്രക്ചറിലാണ്. എഫ് ആൻഡ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടൊരു ചെറിയൊരു പ്രശ്നം വരും, പക്ഷേ അത് നാളെയോ മറ്റന്നാളായിട്ട് അതൊക്കെ റിക്കവർ ചെയ്യാൻ പറ്റും. പക്ഷേ അപ്പം ഈ ക്യാപിറ്റൽ എന്തെങ്കിലും രീതിയിൽ ടാക്സ് സ്ട്രക്ചറിൽ വരുന്നില്ലെങ്കിൽ തന്നെ മാർക്കറ്റിൽ ഒരു റിലീഫ് റാലി പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും നിഫ്റ്റി കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മൂന്നാമത്തത് ഈ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൻ്റെ സൈഡാണ് ക്യാപെക്സ്. അത് ഓൾറെഡി ഗവൺമെൻറ് ഇത് കമ്മിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഇൻ്ററിം ബഡ്ജറ്റിൽ അതേ സ്റ്റാറ്റസ് നിലനിർത്തിക്കുക, അതിന് മേലോട്ട് കൊടുക്കുന്നില്ല പോസിറ്റീവാണ്. അതിനോടൊപ്പം തന്നെ പ്രൈവറ്റ് ക്യാപെക്സിനെ ഉത്സാ പ്രോത്സാഹനം നൽകുന്ന രീതിയിൽ കൂടുതൽ പ്രഖ്യാപനങ്ങളോ ഇൻസെൻറ്റീവ്സുകളോ വരുന്നുണ്ടെങ്കിലും മാർക്കറ്റ് വളരെയധികം പോസിറ്റീവ് പ്രതികരിക്കും. ഇതാണ് പ്രധാനപ്പെട്ട പറയാനുള്ളത്. തീർച്ചയായിട്ടും ബജറ്റിന് ശേഷം കൂടുതൽ വിശകലനങ്ങളും വാർത്തകളുമായി എക്സ്പെർട്ട് ഒപ്പീനിയനുമായിട്ട് എക്കണോമിക് ടൈംസ് തിരിച്ചെത്തും. നമുക്ക് വീണ്ടും കാണാം.